പത്തനംതിട്ട കലഞ്ഞൂർ പാടത്തെ ഇരട്ട കൊലപാതകത്തിന് കാരണം പ്രതി ബൈജുവിന് ഭാര്യയോടുള്ള സംശയമെന്ന് പോലീസിന്റെ എഫ്ഐആർ. ഇന്നലെ രാത്രിയാണ് പ്രതി ബൈജു ഭാര്യ വൈഷ്ണയെയും അയൽവാസിയായ സുഹൃത്ത് വിഷ്ണുവിനെയും വെട്ടിക്കൊലപ്പെടുത്തിയത്.
പ്രതി ബൈജുവും ഭാര്യ വൈഷ്ണയുമായി ഇന്നലെ രാത്രി വഴക്കുണ്ടായി. തുടർന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിയോടിയ വൈഷ്ണ അയൽവാസിയായ വിഷ്ണുവിന്റെ വീട്ടിലേക്കെത്തി. കൊടുവാളുമായി വൈഷ്ണയെ ബൈജു പിന്തുടർന്നു. ദമ്പതികളുടെ വീട്ടിൽ നിന്നും 50 മീറ്റർ മാത്രം അകലെയുള്ള വിഷ്ണുവിന്റെ വാടക വീട്ടിൽ വെച്ച് വൈഷ്ണയെ ബൈജു വെട്ടി. തുടർന്ന് വീടിനുള്ളിൽ നിന്നും സിറ്റൌട്ടിലേക്ക് വിളിച്ച് വിഷ്ണുവിനെയും വെട്ടി. വൈഷ്ണ തൽക്ഷണം മരിച്ചു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി വിഷ്ണുവിനും ജീവൻ നഷ്ടമായി. കൊലപാതക വിവരം സുഹൃത്തുക്കളെ അറിയിച്ച ശേഷം പ്രതി ബൈജു കൂടൽ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. ബൈജുവിന് വൈഷ്ണയോടുള്ള സംശയമാണ് കൊലപാതക കാരണമെന്നാണ് പോലീസിന്റെ എഫ്ഐആർ. അതേസമയം ദമ്പതികൾ തമ്മിൽ സാമ്പത്തിക പ്രശ്നങ്ങളെ ചൊല്ലി നിരന്തരം വഴക്കുകൾ പതിവായിരുന്നുവെന്ന് വൈഷ്ണയുടെ പിതാവ് ബിജു പറഞ്ഞു.
ഇവർ തമ്മിൽ എന്തെങ്കിലും വിഷയങ്ങളുള്ളതായിട്ട് ഇന്ന് വരെ നമ്മൾ അറിഞ്ഞിട്ടില്ല. പിന്നെ ഈ നമുക്ക് ഏക അറിയാമെന്ന് പറയുന്നത് ഈ സാമ്പത്തിക ഏർപ്പാടും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. ഈ ഇവിടുത്തെ അയൽക്കൂട്ടത്തിൽ നിന്നെടുത്ത പൈസയുടെ കാര്യവും. വിഷ്ണുവും ബൈജുവും തമ്മിൽ പൈസ ഏർപ്പാടൊന്നുമില്ല. ബൈജു അവരുടെ ഇതിലേ ഉള്ളൂ. അല്ലാതെ ഈ ബൈജുവും വിഷ്ണുവായിട്ട് സാമ്പത്തിക ഏർപ്പാടോ മറ്റു കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല.
കൊല്ലപ്പെട്ട വിഷ്ണുവും പ്രതി ബൈജുവും തമ്മിൽ ദീർഘകാല സൗഹൃദമാണ് ഉണ്ടായിരുന്നതെന്നും മുൻപ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും ഇവരുടെ സുഹൃത്ത് പറയുന്നു.
ഇവ രണ്ടുപേരുടെ മിനിഞ്ഞാന്ന് വന്ന സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തതാണ്. വിഷ്ണുവും ബൈജുവും കൂടെ ഒന്നിച്ച് നടക്കുകയും ഒന്നിച്ച് കളിച്ച് വളർന്ന കൂട്ടുകാരുമാണ്. നമ്മളെ നല്ല കൂട്ടുകാരാണ്. നല്ല യാതൊരു നമ്മളെല്ലാം ഒരു വിഷയം ഇവരെ ഉണ്ടായിട്ടില്ല. നാട്ടിലും നല്ല സഹകരണമുള്ള പിള്ളേരാണ്. പിന്നെ ഇവർ തമ്മിലൊന്നും വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വൈഷ്ണവിയുടെ ഫാദർ പറഞ്ഞ പോലെ എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ചെറിയ ഫിനാൻസിന്റെ അങ്ങനെയുള്ള വിഷയങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അവരെ വീട്ടിലുണ്ടായിട്ടുള്ളൂ.
കൊലപാതക കാരണം സംബന്ധിച്ച് അവ്യക്തതകൾ നിലനിൽക്കുന്നതിനാൽ പ്രതിയെ കോന്നി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിശദമായി ചോദ്യം ചെയ്യും. ജനം, പത്തനംതിട്ട.